ഞങ്ങൾക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നായിരുന്നു. ഗസ്റ്റ് വന്നത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും ആരായിരുന്നു ആ ഗസ്റ്റ് എന്നൊക്കെ. അപ്പം അത് വന്ന് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അതിന് ഭക്ഷണമൊക്കെ എടുക്കാൻ നോക്കി, പക്ഷെ നിന്നില്ല, അതങ്ങ് പോയി. ഭക്ഷണമൊന്നും കഴിച്ചില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അത് സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ട് ആ വഴി അങ്ങ് പോയി. ഇപ്പം വേറെ സ്ഥലത്ത് പോയിരിക്കുക. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയുടെ മുന്നോട്ട് കണ്ടാൽ മതി, മനസ്സിലാവും എന്തായിരുന്നു അതിഥി എന്നൊക്കെ. അങ്ങനായിരുന്നു അടുത്ത് വന്ന് ഇരുന്നേക്ക് കയറുന്നത്. എൻ്റെ അടുത്തായിരുന്നു ഇത്ര നേരം. പോയി, അപ്പോൾ ദൂരെ പോയിരിക്കുക. വരുമോ ഇല്ലെന്നറിയില്ല, നോക്കാം. ഇന്നിപ്പം വീട്ടിൽ വന്നേക്കുന്ന ഒരു അതിഥിയായത്. ഇതെവിടുന്ന് വന്നു എന്നോ ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ അറിയില്ല. കുറേ നേരം ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ കൃഷ്ണപ്പരുന്താണ്. ആരെങ്കിലും വളർത്തുന്നതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, വളർത്തിയിരുന്നതാണോ. പക്ഷെ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പോലും ഇത് അനങ്ങുന്നില്ല. എൻ്റെ ഒരു കാലാണെങ്കിൽ മേളിൽ കയറ്റി വെച്ചേക്കാം, അത് ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് എടുക്കും. ഞാൻ അടുത്തേക്കൊക്കെ ചെല്ലുമ്പോൾ തൊട്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ അത് കാല് താഴേക്ക് എടുക്കുന്നുണ്ട്. അല്ലേ? അല്ലാണ്ടെങ്കിൽ അത് കാല് മേളിൽ കയറ്റി വെച്ചേക്കാം. ആ ഒരു കാലിലെ ഇരിപ്പ്. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്രത്യേകത. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇതിന് ഇത്ര അടുത്ത്. ബ്രാഹ്മിൺസ് കൈറ്റ് അല്ലെങ്കിൽ കൃഷ്ണപ്പരുന്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പരുന്താണിത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, ഇതിനടുത്ത് കാണാനായിട്ട്. ഇവിടെ അടുത്ത് ആദ്യമായിട്ട് കാണുന്ന ഒരു പരുന്താണ് ഞാൻ. പരുന്തിനെ ഇതുവരെ ഇത്ര അടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു ഇല കൊടുക്കാൻ പോവാണ്. കൊടുത്താൽ എന്താ ചെയ്യണമെന്ന് നോക്കൂ കേട്ടോ. ഇല മേടിച്ചു, അത് പോയി. എടുത്തോട്ടെ. ഇത് മേടിച്ച് തിരിച്ച്.
മീൻ കൊടുത്താൽ തിന്നത്. ഞാൻ പോയി മീനെ മേടിക്കാൻ പോയി പറന്നു പോകുന്ന എനിക്കറിയില്ല. ഇവിടെ മീനില്ല ഇപ്പം. Biscuit hide and seek biscuit എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എനിക്കറിയാൻ പാടില്ല തിന്നൂയില്ലേ എന്ന്. ഞാൻ നോക്കട്ടെ, കൊടുത്തു നോക്കാം. ഇതാ. ആ, അത് മേടിച്ച് വെച്ച് തിന്നുമായിരിക്കും. ഞാൻ നീങ്ങിയിരിക്കാം. ആ താഴേക്ക് ഇറങ്ങി നിന്ന് തിന്നുമായിരിക്കും. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് കൊടുത്തടി. തരാം. എന്നാ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്. എടുത്തോ? അത് പോയാ? എന്നാ.
ആ പിള്ളേരൊന്നും കാണിക്കാൻ വന്നപ്പോ അതിനെ പറത്തി കളഞ്ഞു.
അല്ല, പറത്തി കളഞ്ഞല്ല അത്. അത് ബിസ്ക്കറ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് അത് അവിടെ പോയി ഇരിക്കണ്. പിടിക്കാൻ പറ്റുമോ ഇതിനെ? പിടിക്കട്ടെ? ഏ, പിടിക്കട്ടെ, പിടിക്കട്ടെ.
എന്നോട് പറഞ്ഞത് കൊത്തുന്നു.
അതറിയില്ല, അതറിയില്ല.
എന്റെ കയ്യിലോട്ട് വരാൻ
എന്ത് വലുതല്ലേ. അവിടെ വെക്കാം, അവിടെ ഇരുന്ന് തിന്നും.
അത് തിന്നൂല.
മീനുണ്ടായെങ്കിൽ ഇപ്പം എപ്പം തിന്നു വെച്ചാൽ മതി.
എവിടെ കൃഷ്ണപരുന്ത്? അയ്യോ, ഇത് കൊള്ളാലോ, ഇതിനങ്ങനെ കാണാറില്ല. അത് നല്ല ഇണക്കമുള്ള പരുന്താണല്ലോ മോനെ.
എടി വെള്ളമില്ലേടി?
വെള്ളമില്ലേ?
ആ ഉണ്ട്.
നല്ല ഇണക്കമുള്ള പരുന്താണല്ലോ അത്.
അതിനൊന്നും കുടിക്കാൻ പറ്റില്ല. അയ്യോ, അത് ഇത്ര നേരം ഇവിടെ ഇരുന്നു.
ഇത് ഇത്ര നേരം അവിടെ ഇരിക്കരുത്. ആ
അത് ശരി, നല്ലതാണട്ടാ, നല്ലതാ.
കുറെ മണിക്കൂറായിട്ടൊന്നും
എന്നെ പിടിക്കട്ടെ?
കൊത്തും നന്നായിട്ട്, നന്നായിട്ട് മുറിയും.
ഒത്തുമില്ല. ഇല്ല, അതെ ഇതിങ്ങനെ വെച്ചു കൊടുത്താൽ ഇത് എടുക്കും. കണ്ടോ,
നല്ല ഇണക്കമുള്ളതാട്ടാ. അപ്പൊ നമ്മൾ എവിടെ ഇട്ട് വളർത്തും മോനെ പിടിച്ചാ? ഒരു ബിസ്ക്കറ്റ് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് തിന്നില്ലേ അത്?
ബിസ്ക്കറ്റായി കൊടുത്തോണ്ടിരിക്കണേ.
പഴമില്ലല്ലോ.
പഴം തിന്നൂല, മീന് ഇതൊക്കെ തിന്നാന്ന്.
കൊച്ചിനെ കാണിക്കാൻ വേണ്ടി അതിനവിടെ നിർത്താം.
എന്നാ ഞാൻ ഈ അപ്പച്ചനോട് അവരോ കൊണ്ടുവരാൻ പറയട്ടെ.
ആരെ?
ദേ ഒരു പരുന്ത് വന്നേക്കണുണ്ടോ പിള്ളേരെ കാണിക്കാൻ? ഇത് ഓട്ടി നിൽക്കുമ്പോ ആ അത്
ഇല്ല.
നല്ല ഇണക്കമുള്ളതാ, വെള്ളം വെച്ചേക്കണത്. ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇവിടെ ഇരുന്നത്
അതിന് വെള്ളമൊന്നും വേണ്ട, അത് വന്നവിടെ നടന്നു.
വന്ന വഴി മറന്നു പോയി. എവിടുന്ന് വന്നെന്ന് അറിയില്ല. ആ നല്ല ഉഗ്രം വരുമ്പോ. ആ
എന്താണ് പ്രശ്നം? എന്താ?
ഇതൊന്നും തിന്നൂല, മീനൊക്കെ തിന്നോളൂന്ന്. മീനൊക്കെ തിന്നണേന്ന്. മീൻ ദേ അവിടെ വന്ന് അങ്ങനെ ഇരിക്കുവായിരുന്നു.
ഇങ്ങനെ ഇരിക്കണ
പക്ഷെ അടുത്തത് കൊണ്ടുപോയി കൊടുക്കുമ്പോഴും അവൻ അത് ഇത് വളരെ സിമ്പിളായിട്ട് വാങ്ങിച്ച് ചുണ്ടത്ത് മേടിച്ച് കാലെ പിടിക്കുന്നുണ്ട്. പക്ഷെ ഇത് തിന്നില്ല. ഇതിന് മീൻ വേണം. പക്ഷെ മീൻ മേടിക്കാനായിട്ട് പോയി കഴിയുമ്പോഴേക്കും ഇത് പോകുമെന്ന് എനിക്കറിയില്ല. അതങ്ങനെയൊക്കെ വിളിച്ചൊക്കെ അതിന് സൗണ്ടൊക്കെ കേൾക്കാം.
എല്ലായിടത്തും നല്ല ഇണക്കമാണ് വരാൻ.
ആ
എന്താ കൊത്തൂടാ, കൈ പോകും. ബിസ്ക്കറ്റാണ് അവന്.
ആ
ആ ആ തിന്നാ തിന്നാണ്ട്. അയ്യോ,
നിലത്ത് പോയതാണത്.
അവിടെ വെച്ചു കൊടുക്കും, താഴ്ത്തി വെച്ചു കൊടുക്കും. കയ്യിൽ വെച്ച്.
അവ എന്ത് സ്ട്രോങ്ങാ കാല്, ഭയങ്കര സ്ട്രോങ്.
ആ കാലൊക്കെ
ഇതേ അതിന് വിട്ടിളഞ്ഞ് അത് കളി തുടങ്ങി, അത് കളി തുടങ്ങി. ഞാനത് എടുത്തു കൊടുക്കാം, അതിന് ഇത് ചെയ്യും.
തിന്നാണ്ട് പോകണ്ടാ.
ആ
എന്താ ഇത്ര പെട്ടെന്ന്?
പിന്നെ അപ്പു എങ്ങനെയാ പോയിരിക്കുന്നേ?
അപ്പൊ നമ്മളവിടെ
അതും ഞാൻ കൊണ്ടുപോയി വിട്ടത്, ഞാൻ കൊണ്ടുപോയി വിട്ടത്.
അപ്പൊ കളിക്കാൻ നിൽക്കും, പോസ്റ്റ് ബാക്കി നിൽക്കും.
നിക്കോ?
ആ അവിടെ നോക്കിക്കണ്ട, അത് ശരി.
ഞങ്ങള് കളിയാ.
ഇവിടെ കൃഷ്ണപ്പരുന്തായിട്ട്.
ആ
ഈ പരുന്ത് എങ്ങനെ ഇതുപോലെ ആൾക്കാരുമായിട്ട് ഇണങ്ങുമോ?
പിന്നെ പരുന്തിനെ വളർത്തുന്ന ആൾക്കാരുണ്ട്,
നമ്മള് ഇവന്റെ നമ്മളെ
നല്ലോണം ഇണങ്ങും.
മറ്റേ ആക്സിഡന്റ് ആയില്ലേ പള്ളിയിലെ,
അതിനെ പിടിച്ചാ കൊതറുമോ?
അതിപ്പോ ഇച്ചിരി മുന്നും കൊതറി.
അത് കൊത്തും കൊത്തും ഭയങ്കര. അതിൻ്റെ ചാട്ടുള്ളി പോയാൽ അതിൻ്റെ ചുണ്ട്.
അല്ല ഇതിനെ ഇത് ഇണങ്ങും, പക്ഷെ ഇത് സാധനം മേത്തൊക്കെ കയറുമ്പോ നമ്മുടെ മോൻ അല്ല എന്താ മറ്റേ ആക്സിഡന്റ് ആയ കോമയിലായത്
ആ ആ ആ
പുള്ളിയെടുത്തുണ്ടായിരുന്നു.
ഞാൻ ജിജോ ജോസിനെ വിളിച്ചോണ്ട്
ശരി. ആ ആ ഭയ മഴ വരുന്നുണ്ട് കേട്ടാ.
കടിച്ചിട്ടില്ല,
മനസ്സിലായില്ലേ?
കടിച്ചില്ല.
നമ്മുടെ മറ്റേ ബിസ്ക്കറ്റ് കൊടുക്കുക, അത് ആണെങ്കിൽ തിന്നാൻ പറ്റും.
ഏത്?
ഈ നീ വാങ്ങിച്ചിട്ടുന്ന ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ആണെങ്കിൽ തിന്നാൻ പറ്റും.
ആ ബിസ്ക്കറ്റ് തിന്നുമെന്ന് തോന്നണല്ലോ മച്ചേ. എന്നാ
ഇത് ഈ ബിസ്ക്കറ്റ് തിന്നാവില്ല.
കയ്യേല കടിക്കാൻ നോക്കണത്. കയ്യേല കടിക്കുന്നുണ്ട്. കയ്യെ കടിച്ച് വേദന എടുപ്പിക്കാതെ കടിക്കണത്. അത് വേണ്ട. ദേ ഇവിടെ ദേ ഇത് നിന്റെ മാതിരിയല്ല.
ഇച്ചിരി കൊടുത്തേ.
അത് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
അയ്യോ, ഒരെണ്ണം മുഴുവൻ കൊടുക്കണം.
ഓയ്യോ,
ആ, പോണില്ല.
അത് മേളിലേക്ക് പോയടാ. ദേ പോയി.
പോയി പോയി പോയി, സ്ഥലം വിട്ടു.
പൂച്ചനെ കണ്ടിട്ടാണോ?
പൂച്ച വന്നിട്ടായിരിക്കും.
അയ്യോ,
അതിലേ പോയില്ല, അവിടെ പോയി.
അയ്യോടാ.
അത് പറന്നു പോയത്. വാ. ഷോ.
ഈഗലാണോ?
ഒരു അല്പനേരം അതിഥിയായിട്ട് വന്നു. ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. എൻ്റെ അടുത്തുനിന്ന് ബിസ്ക്കറ്റ് മേടിച്ച് കാലയിൽ പിടിക്കും, താഴെയിടും. അങ്ങനെ കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ മേളിൽ പോയിരിക്കും. ഇപ്പോൾ അറിയില്ല, നല്ല രസമുണ്ടായിരുന്നു ഇച്ചിരി നേരമെങ്കിലും. ഇവിടെ നമ്മുടെ ആശാൻ ഇവിടെ തന്നെ ഉണ്ട്, മിട്ടു ആശാൻ. ഇതാ, ഇതാണ് മിട്ടു ആശാൻ. മിട്ടു ആശാനെ എന്താടാ? ബാ, നിനക്ക് വേറെ സാധനം തരാം, ബിസ്ക്കറ്റ് തരാം. എന്നാ ഇത് തിന്നോ. അവനത് തിന്നോ. ഇവനിതൊക്കെ കൊടുത്താൽ മതി. പക്ഷെ ആ അതിഥിക്ക് എന്താ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനാണ്. പക്ഷെ മീൻ മേടിക്കാനായിട്ട് പോകുമ്പോഴേക്കും അതിഥി പറന്നു പോകും. അല്ലെങ്കിൽ ജംഗ്ഷനിൽ പോയി മീൻ മേടിച്ചിട്ട് വന്നിട്ട് കൊടുക്കണമായിരുന്നു അതിന്. പക്ഷെ ഇച്ചിരി നേരം ഉള്ളെങ്കിലും ഒരു വെറൈറ്റി അനുഭവമായിരുന്നു. ഇവനിവിടെ അന്തേവാസിയാണ്.